ടെലി കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി മാത്രമല്ല ബാക്കിയുള്ളവരെല്ലാവരും ഉണ്ട്. ആ കോമ്പറ്റീഷൻ നമ്മുടെ TV-നകത്ത് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രുതി ആദ്യം കല്യാണം കഴിച്ചിരിക്കുന്ന ഭർത്താവിൻ്റെ അമ്മായിമ്മ ആ ടെലിഷോ കാണാനിടയാവാണ് കേട്ടോ. അവരത് കണ്ട ഉടനെ തന്നെ ഇത് നോക്ക്, അത് നമ്മുടെ കല്യാണിയല്ലേ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. കല്യാണിയെ കണ്ട ഉടനെ തന്നെ അവർ ഇത് ഏത് ടെലിഷോ ആണെന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശേഖരിക്കുകയും എത്രയും വേഗം തന്നെ നമുക്ക് കല്യാണി എവിടെയുള്ളതെന്നുള്ള കാര്യം അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ടെലികാസ്റ്റ് ചെയ്ത പ്രോഗ്രാമിൻ്റെ അഡ്രസ്സൊക്കെ കണ്ടെടുത്തിട്ട് അവരവിടെ പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവർ ചെന്നിട്ട് ഈ പെൺകുട്ടിയുടെ വിവരങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. കല്യാണി എന്ന് പറഞ്ഞ പേരിലുള്ളൊരു കുട്ടി ടെലിഷോ ചെയ്തിട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെ അവർ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഈ ആളിവിടെ ചെയ്തിട്ടുണ്ട്, ഇവരുടെ ഡീറ്റെയിൽസ് ഒന്ന് വേണമെന്നുള്ള കാര്യം അവരാദ്യം പറയുമ്പോൾ അവർ കൊടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ല കേട്ടോ. ഇവള് കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ അച്ഛനും അമ്മയാണ് ഞങ്ങൾ. എൻ്റെ മകനൊരു കുടിയനായതുകൊണ്ട് തന്നെ അവൻ വയ്യാണ്ടായിട്ട് മരിച്ചു പോവാണ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഓഹോ, അപ്പം നിങ്ങളുടെ മരുമകളാണല്ലേ ഇത്? അതെ, അവളുമായിട്ട് ഇപ്പോൾ യാതൊരുവിധ കോണ്ടാക്റ്റും ഞങ്ങൾക്കില്ല. അവൾ എവിടെയാന്നുള്ള കാര്യം ഞങ്ങൾ കുറേ നാളായിട്ട് തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഡീറ്റെയിൽസ് തരുമായിരുന്നെങ്കിൽ വളരെ ഉപകാരം എന്നൊക്കെ പറയുമ്പോൾ അവർ ഡീറ്റെയിൽസ് കൊടുക്കുകയാണ്. കാരണം അവർക്ക് അവിടെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് നമ്മുടെ ചന്ദ്രയുടെ വീടിൻ്റെ അഡ്രസ്സാണ്, അതവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ അഡ്രസ്സ് തേടി പിടിച്ചിട്ട് ചന്ദ്രയുടെ വീട്ടിലേക്ക് എത്തുകയാണ് ഈ അച്ഛനും അമ്മയും. അവർ വരുന്ന സമയത്ത് വീട്ടിൽ ചന്ദ്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കല്യാണിയുടെ വീടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. കല്യാണിയോ? ഏത് കല്യാണിയെന്ന് ചോദിക്കുകയാണേ. ഇതാണ് കല്യാണിയുടെ വീട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കിതാ ഈ അഡ്രസ്സാ തന്നെന്ന് പറഞ്ഞിട്ട് ആ അഡ്രസ്സ് കാണിക്കുന്നുണ്ട്. ഇത് കല്യാണിയുടെ വീടല്ല, ഇത് എൻ്റെ വീടാണ്, എൻ്റെ പേര് ചന്ദ്ര എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ ഫോട്ടോയിലുള്ള ആളെ നിങ്ങൾക്ക് അറിയോ എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് നമ്മുടെ ശ്രുതിയുടെ പണ്ടത്തെ കല്യാണ ഫോട്ടോ ഉണ്ടല്ലോ, അത് അവർ ചന്ദ്രയ്ക്ക് കാണിക്കുകയാണേ. ഇത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? അതേ മേഡം, ഞങ്ങൾ പറയുന്നത് സത്യമാണ്. ഇത് എൻ്റെ മകന്റെ ഭാര്യയാണ്. ഞങ്ങളുടെ മരുമകളെ തേടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ മരുമകളെ ഞങ്ങൾ ഒരുപാട് നാളായി തേടി നടക്കുന്നു. എൻ്റെ മകനെ കല്യാണം കഴിച്ചു അവള്. പിന്നീട് എൻ്റെ മകന് സുഖമില്ലാതെ, അതും വെള്ളം അടിച്ചിട്ട് സുഖമില്ലാണ്ടായതാണ്. അങ്ങനെ അവൻ മരണപ്പെട്ടു. അതിനുശേഷം എൻ്റെ മരുമകളെയും അതുപോലെ തന്നെ ഞങ്ങളുടെ പേരക്കുട്ടിയെയും ഇന്ന് വരെ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഏതോ അടുത്തുള്ള ഗ്രാമത്തിലുണ്ടായിരുന്നു എൻ്റെ പേരക്കുട്ടി എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി സാധിച്ചിരുന്നു. പക്ഷേ ഞങ്ങളവിടെ പോയി അന്വേഷിക്കുമ്പോഴേക്കും അവരവിടെ നിന്ന് പോയി എന്നുള്ള കാര്യമാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഞങ്ങൾ ഇന്ന് കാണാൻ വേണ്ടി പറ്റും, നാളെ കാണാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പെങ്കിലും ഞങ്ങളുടെ പേരക്കുട്ടിയെ ഒരു നോക്ക് കാണണം. ദൈവമായിട്ട് ഞങ്ങൾക്കൊരു വഴി കാണിച്ചു തന്നതാണ്. ടെലിഷോയിൽ നമ്മുടെ കല്യാണിയുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടാണ് അവളെ തേടിയിട്ട് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്. എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരക്കുട്ടിയെ കാണാൻ വേണ്ടി കഴിയുമെന്നൊരു വിശ്വാസം ഇനി വന്നിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് ഞങ്ങളുടെ കുട്ടി എവിടെയുള്ളതെന്നുള്ള കാര്യം നിങ്ങൾ കാണിച്ചു തരണം എന്നൊക്കെ പറയാണ് കേട്ടോ. അതും ചന്ദ്രയുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ ആദ്യത്തെ അമ്മായിമ്മയാണ് കെഞ്ചി ചോദിക്കുന്നത്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ചന്ദ്ര ആകെ ഞെട്ടി നിൽക്കുന്നുണ്ടെങ്കിലും ചന്ദ്രയുടെ മനസ്സിലൂടെ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ശ്രുതി എന്ന് പറയുന്നത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന മരുമകളാണല്ലോ, ഞാൻ കണ്ടുപിടിച്ച് കൊണ്ടുവന്നിരിക്കുന്ന മരുമകളാന്ന് പറഞ്ഞിട്ട് നല്ല തലയിലേറ്റിക്കൊണ്ട് നടന്നതാണെന്നും പിന്നെ രേവതിയാണെങ്കിൽ ചവിട്ടി തേച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതിനെക്കുറിച്ചൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഇതെന്റെ മകന്റെ ജീവിതത്തെ കൂടി ബാധിക്കുമെന്നുള്ള ചിന്തയൊക്കെയാണ് കേട്ടോ ചന്ദ്രമതിയുടെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, എൻ്റെ അമ്മായിമ്മ ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊല്ലും എന്നുള്ള കാര്യത്തെക്കുറിച്ചും കൂടി നമ്മുടെ ചന്ദ്രമതിയുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. നിങ്ങളെന്താ ചേച്ചി ഒന്നും മിണ്ടാത്തെന്നുള്ള കാര്യം ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുകയാണ് കേട്ടോ. ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് മറുപടി ഒന്നും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതിയുടെയും അതുപോലെ തന്നെ സുധിയുടെയും ഫോട്ടോ ആ ചുമരുമ്പിൽ ഒട്ടിച്ചിരിക്കുന്നത് ആ അമ്മായിമ്മ കാണുന്നത്. ഇതാണല്ലോ എൻ്റെ മരുമകൾ കല്യാണി, ഇവള് വേറെ കല്യാണം കഴിച്ചല്ലേ? നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നിങ്ങൾ പറയുന്നതൊക്കെ സത്യമാണോ എന്നുള്ള കാര്യം ചന്ദ്ര വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ എന്തിനാ നിങ്ങളടുത്ത് വന്നിട്ട് കള്ളം പറയുന്നത്? ഈ പെൺകുട്ടിയുടെ ജീവിതം ഞങ്ങൾ എന്തിനാ തകർക്കാൻ വേണ്ടി നിൽക്കുന്നത്? ഞങ്ങൾ വലിയ കോടീശ്വരന്മാരാണ്, പക്ഷേ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ മരുമകളെ ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് നോക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ മരുമകളാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്തിട്ട് അവൾ അവിടുന്ന് പോവുകയാണെന്നോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും അറിയില്ല, എനിക്ക് ഇങ്ങനത്തെ ഒരു കുട്ടീനെ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എത്രയും വേഗം തന്നെ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണേ. അങ്ങനെ ചന്ദ്രമതി ഒരു വിധത്തിലും അടുക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാവുമ്പോൾ അവരും അവരെ ബുദ്ധിമുട്ടിക്കുന്ന എന്ന രീതിയിൽ വീട് വിട്ടിട്ട് പോവുകയാണ് കേട്ടോ. അവർ പോകുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയുടെയും അതുപോലെ തന്നെ ആദ്യ ഭർത്താവിൻ്റെയും കല്യാണ ഫോട്ടോ അവിടെ വെച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ അവര്. നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഭദ്രമായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ശ്രുതിയുടെ അടുത്ത് ഇതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഫോട്ടോ എടുത്ത് വെക്കുന്നത്. അങ്ങനെ ചന്ദ്രമതി ഇരുന്നിങ്ങനെ ആലോചിക്കുമ്പോഴാണ് ശ്രുതി സാധാരണ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വരുന്ന സമയത്ത് വരുന്നത്. ശ്രുതിയെ കണ്ടിട്ടും നമ്മുടെ ചന്ദ്രമതി ആകെ എന്തോ ഒരു ടെൻഷനിലിരിക്കുന്നുണ്ട്. എന്താ ആൻറ്റി, ആൻറ്റിക്ക് എന്താ പറ്റിയെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ശ്രുതി അരികിലേക്ക് ചെല്ലുകയാണേ. ഏയ് ഒന്നുമില്ല ശ്രുതി, നീ സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണേ. അല്ല ആൻറ്റിക്ക് എന്താ പറ്റിയത്? ആൻറ്റി പതിവില്ലാത്ത പോലെ എന്തൊക്കെയോ സംസാരിക്കുന്നു. ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. ആൻറ്റിക്ക് എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചൂടെ? ആൻറ്റി പറ എന്താ കാര്യം എന്ന് വെച്ചാൽ. കാര്യം ചോദിക്കാനുണ്ട്, പക്ഷേ അത് ഇവിടെ വെച്ച് ചോദിക്കാൻ പറ്റില്ല, നീ എൻ്റെ റൂമിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണേ. എന്നിട്ട് റൂമിലെത്തിയതിന് ശേഷം നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്റെ അടുത്ത് ചോദിക്കണമെന്ന് വിചാരിക്കുന്നത് നിന്റെ പഴയ കാര്യങ്ങളെ കുറിച്ചാണെന്ന് പറയണേ. ആൻറ്റി, എൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ചൊക്കെ ഞാൻ ആൻറ്റീൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ. എൻ്റെ അച്ഛൻ മലേഷ്യയിലാണ്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി എന്നുള്ള കാര്യം ഞാൻ ആൻറ്റീൻ്റെ അടുത്ത് പറഞ്ഞതാണല്ലോ. ആ അതിനെക്കുറിച്ചല്ല എനിക്ക് ചോദിക്കാനുള്ളത്, നിനക്ക് മുമ്പൊരു കല്യാണം ആയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇല്ല എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, നീ എന്താന്ന് വെച്ചാൽ കാര്യം പറ. ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അന്ന് സുധിയും എൻ്റെ അടുത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചു, എനിക്ക് അങ്ങനെയൊന്നുമില്ല ആൻറ്റി. ഓ ആണല്ലേ, അങ്ങനെയാണെങ്കിൽ ഈ ഫോട്ടോ നോക്കിയിട്ട് ഇതാരാണെന്നുള്ള കാര്യം നീ ഒന്ന് നോക്കിയിട്ട് പറ എന്ന് പറയാണേ. എനിക്കെന്തോ കണ്ണ് ശരിക്കും പിടിക്കുന്നില്ല. ഫോട്ടോ അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണേ നമ്മുടെ ചന്ദ്ര. ചന്ദ്ര ഫോട്ടോ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ എന്താ പറയുക, ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുവാണേ. ഇതെങ്ങനെ ആന്റിയുടെ കയ്യിൽ വന്നെന്നുള്ള കാര്യം മനസ്സിൽ ചിന്തിക്കുന്നുണ്ടേ. ഇത് കണ്ട ഉടനെ തന്നെ നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ മുഖമാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. ശ്രുതിയുടെ മുഖം ആകെ മാറി വിളറി വെളുക്കുന്നുണ്ടേ. എന്താ ശ്രുതി, നീ ആകെ എന്തിനാ വേർക്കുന്നത്? നിനക്കറിയാത്ത ഒരാളുടെ ഫോട്ടോ കാണുമ്പോഴേക്കും നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണേ. നിനക്ക് ആരാന്നുള്ള കാര്യം അറിയില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല എന്നുള്ള കാര്യം ഫോട്ടോ കണ്ട ഉടനെ തന്നെ നീ പറയേണ്ടതാണ്. പക്ഷേ നീ ആ ഫോട്ടോ നോക്കിയിട്ട് നീ ആകെ ടെൻഷൻ ആവുകയും ആകെ വേർക്കുന്നൊക്കെ ഉണ്ടല്ലോ. ആന്റി അത് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നീ നിർത്തിക്കോ ശ്രുതി, ഞാനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് നിന്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചത്. എല്ലാം അറിഞ്ഞിരിക്കുന്ന എൻ്റെ അടുത്ത് തന്നെ നീ ഇനി കള്ളം പറയാൻ വേണ്ടി പോവാണോ? ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത സമയത്ത് നീ എന്തെല്ലാം നുണകളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്? ശ്രുതി, ഇനിയെങ്കിലും നീ സത്യം പറഞ്ഞോ? നീ മുമ്പ് ആരെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഈ ഫോട്ടോയിൽ നിൽക്കുന്നത് ആരാണ്? എല്ലാ കാര്യം വ്യക്തമായിട്ട് എനിക്ക് അറിയണമെന്ന് പറയുമ്പോൾ ഈ ഫോട്ടോ എങ്ങനെ ആന്റിയുടെ കയ്യിൽ വന്നെന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ശ്രുതി ചിന്തിക്കുന്നത്. ഇത് അയാളുടെ അമ്മയുടെ കയ്യിൽ മാത്രം ഉണ്ടായിരുന്ന ഫോട്ടോ ആണല്ലോ, ഇതെങ്ങനെ ആന്റിക്ക് വന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ആന്റിയുടെ കയ്യിൽ ഇങ്ങനെ ഈ ഫോട്ടോ വന്നത്? എങ്ങനെ കിട്ടിയാലും നിനക്കെന്താ, നീ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും നിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ള കാര്യമൊക്കെ ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായില്ലേ? ഇതിൽ കൂടുതൽ നീ എന്നിൽ നിന്ന് എന്താണ് മറയ്ക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? ആന്റിയുടെ അടുത്ത് ഞാൻ എല്ലാം പറയണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ എന്ത് ചെയ്യാനാ, അതിന് പറ്റിയൊരു സിറ്റുവേഷൻ എനിക്ക് കിട്ടിയില്ല എന്നൊക്കെ പേടിച്ച് പേടിച്ച് പറയുന്നുണ്ടേ. ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചത് നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നീ ആദ്യം പറ. പറയാം ആന്റി, എല്ലാം ഞാൻ പറയാം. ഇനിയും ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചിട്ട് എന്താവാനാണ്? ഞാൻ പറയുന്നത് കേട്ടിട്ട് ആന്റി എന്ത് തീരുമാനം പറഞ്ഞാലും അത് ഞാൻ അനുസരിച്ചോളാം. സുധിയുടെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞാലും ജീവിക്കാം, വേണ്ട പോവാൻ പറഞ്ഞാൽ ഞാൻ അതുപോലെ തന്നെ ചെയ്തോളാം. ആദ്യം നീ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്ന ശേഷം ഞാൻ തീരുമാനിച്ചോളാം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം ചന്ദ്രമതിയുടെ അടുത്ത് തുറന്നു പറയാണ് കേട്ടോ ചെയ്യുന്നത്. ചെറുപ്പത്തിലെ എൻ്റെ അമ്മ എന്നേക്കാൾ പ്രായമുള്ള ഒരാളുടെ കൂടെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. അയാളാണെന്നുണ്ടെങ്കിൽ മുഴു കുടിയനാണോ എന്നും അയാൾക്ക് അസുഖം വന്ന് മരിക്കുകയും ചെയ്തു. അതിൽ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടെന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊന്നും ഞാൻ പറയാണ്ടിരുന്നത് എനിക്ക് സുധിയുടെ കൂടെ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി മാത്രമായിരുന്നു, അല്ലാതെ മറ്റൊരു ഉദ്ദേശം ഉണ്ടായിട്ടല്ല. ദയവ് ചെയ്തിട്ട് ആന്റി എന്നെ സുധിയിൽ നിന്ന് അകറ്റരുതെന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിച്ച് കരയുവാണ് കേട്ടോ. എൻ്റെ മകൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാൻ വേണ്ടി പോകുന്നുള്ള കാര്യം നിനക്കറിയോ? നീ എൻ്റെ മകനെ കുറിച്ചിട്ട് എന്താ വിചാരിച്ചത്? അവനൊരു വർഷം ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് ലിവിങ് ടുഗദർ ആയിട്ട് നടന്നു എന്നുള്ള കാര്യം കൂടി നിന്റെ അടുത്ത് തുറന്നു പറഞ്ഞതല്ലേ? എന്നിട്ടും നീ ഇത്രയും വലിയൊരു ചതി അവനോട് ചെയ്തില്ലേ? നിന്നെ വെച്ച് നോക്കുന്ന സമയത്ത് രേവതിയുടെ കുടുംബം എത്രയോ മെച്ചപ്പെട്ടതാണ്. ഇത്രയും കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയടി ഇങ്ങനെ നടിച്ചിവിടെ നടന്നത്? ഇത്രയും വലിയൊരു കള്ളം നീ മറച്ചു വെച്ചില്ലേ എന്നൊക്കെ നമ്മുടെ ശ്രുതിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ എന്തിനാണ് ശ്രുതി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. നിന്റെ ഭാര്യ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ഞാൻ തന്നെ ശ്രുതിയുടെ അടുത്ത് സത്യങ്ങളെല്ലാം തുറന്നു പറയാന്ന് പറഞ്ഞിട്ട് ശ്രുതി അരികിലേക്ക് ചെല്ലുകയാണേ. എന്താ ശ്രുതി പറ്റിയത്, അമ്മ എന്തെങ്കിലും പറഞ്ഞോ, നിനക്കെന്താ വിഷമായി എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം അവള് പറയുന്ന എന്താ കാര്യം എന്ന് വെച്ചാൽ നീ കേൾക്ക്. എന്താ ശ്രുതി എന്താ പറ്റിയെന്ന് വെച്ചാൽ കാര്യം പറയുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് കാലിൽ വീണ് കരഞ്ഞോണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാൻ വേണ്ടിയിട്ട് ശ്രുതി അടുത്ത് വീണ്ടും ശ്രുതി പറയുന്ന സമയത്ത് എനിക്ക് ഓൾറെഡി ഒരു കല്യാണം കഴിഞ്ഞതാണ് എന്നും അതുമാത്രമല്ല എനിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടി ആരാന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയോ?
ആദി എന്ന് പറയുന്നത് എൻ്റെ മകനാണ്. സച്ചിയും രേവതിയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരുന്നില്ലേ ആ ആദി, അവനാണ് എൻ്റെ മകൻ. കൂടെ വരുന്നത് എൻ്റെ അമ്മയാണ്. എനിക്ക് ഓൾറെഡി കല്യാണം കഴിഞ്ഞതാണ്. ഈ കാര്യം ഞാൻ സുധിയുടെ അടുത്ത് ഒരുപാട് തവണ പറയണമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ അതിനെ പറ്റിയൊരു സാഹചര്യം എനിക്ക് വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. എനിക്ക് സുധിയെ വേണം. സുധി എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം കൊണ്ട് മാത്രമാണ് ഞാൻ സുധിയിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെച്ചത്. എന്നെ സുധി ഒഴിവാക്കരുത്, എന്നെ തനിയാക്കരുത്, എന്നെ വിട്ടിട്ട് പോകരുത്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് കാലിൽ വീണിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടും കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. എന്താ പറയേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിൽ സുധി.